ഓരോ കപ്പിൾസൊക്കെ ഉണ്ടാവും. അപ്പോൾ കുറേ കപ്പിൾസൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ അവിടെ പോയപ്പോൾ, ഞങ്ങൾ മാളിൽ പോയപ്പോൾ, ഞങ്ങൾ അവിടെ പോയപ്പോൾ, ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ എന്ന് പറഞ്ഞിട്ട് കുറേ വീഡിയോ. അവർ യൂട്യൂബിൽ വീഡിയോ ഇടുന്നു, പൈസ ഉണ്ടാക്കുന്നു, നമ്മളത് കണ്ടിട്ട് പൊട്ടന്മാരാകുന്നു, അത്രയൊക്കെ കാര്യമുള്ളൂ. അതേസമയം എഡ്യൂക്കേറ്റീവ് വീഡിയോ ആണെങ്കിൽ നമുക്ക് കാണാം. ഇപ്പം മാളിൽ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട പത്ത് കാര്യങ്ങൾ. ഏ മാളിൽ പോകുമ്പോൾ പൈസ നഷ്ടപ്പെടാതെ എളുപ്പത്തിൽ കുറഞ്ഞ പൈസ കൊണ്ട് എങ്ങനെ സാധനം പർച്ചേസ് ചെയ്യാം, അതൊരു പോയിന്റ് ആയിരിക്കും, അതിൻ്റെ നമുക്ക് കാണാം. അല്ലാതെ അയാളോ അയാളെ പെണ്ണുങ്ങൾ മാളിൽ പോയാൽ എന്നിട്ട് ഇത് കടിച്ചിങ്ങനെ തിന്നണ എന്തൊരു കോമൺ സെൻസ് വേണ്ടേ? അത് കാണാൻ കുറേ ആൾക്കാർ. എന്നിട്ട് നമ്മളെ പെണ്ണുങ്ങളെ പണി എന്താ പറയുക, കുറേ എണ്ണം അതിൻ്റെ താഴെ ഇങ്ങനെ കമൻറ്റ് ചെയ്ത് നോക്കും, ഹാ എന്തൊരു നല്ല ജീവിതം, ഇങ്ങനെയൊക്കെയായിരുന്നു ഞാനും ആഗ്രഹിച്ചിരുന്നത്, പോയില്ലേ, അല്ലാ അല്ലാന്ന് കമൻറ്റിലുണ്ടാവില്ല, ബാക്കിയൊക്കെ അതിലുണ്ടാവും. അത് ബാക്ക്ഗ്രൗണ്ടിലുള്ള മ്യൂസിക്കാണ് അല്ലാ എന്നൊക്കെ പറയുന്നത്. ഞാൻ ഒരു കാര്യം സത്യം പറഞ്ഞുതരാം, അവരുടെ ആ വീഡിയോയിൽ കാണുന്ന ജീവിതം ഒറിജിനലാണെന്ന് വിചാരിക്കണ്ട. തെളിവ് ഞാൻ തന്നെ. ഏ എൻ്റെ അടുത്ത് അങ്ങനത്തെ കുറേ കേസ് വന്നിട്ടുണ്ട്. അത് വീഡിയോയിൽ സ്ഥിരമായിട്ടിങ്ങനെ ഫണ്ടാസ്റ്റിക് എന്നൊക്കെ പറഞ്ഞ് വരുന്ന കപ്പിൾസില്ലേ, മൂന്നെണ്ണം എൻ്റെ അടുത്ത്, ആളെ പേര് ഞാൻ പറയുന്നില്ല, നിങ്ങൾ ഗസ് ചെയ്യും വേണ്ട, മൂന്നാളെൻ്റെ അടുത്ത് വന്നിട്ടുണ്ട് ഞങ്ങൾ തമ്മിൽ അടിയാണെന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾ നിങ്ങൾ അപ്പം എന്നോട് അവർ പറയും ഞാൻ ഈ സാധനം കാണാറില്ല. അപ്പോൾ അവരെന്നോട് പറയും, അല്ല സാർ ഞങ്ങൾ വീഡിയോ ഒക്കെ ചെയ്യാറുണ്ട്. എന്ത് വീഡിയോ? ഞങ്ങളിങ്ങനെ കപ്പിൾസ്. അപ്പം നോക്കുമ്പോൾ നിങ്ങൾ ഫുൾ ഹാപ്പിയാണല്ലോ, അപ്പം ഇവിടെ എന്തിനാ വന്നത്? അത് വീഡിയോയിൽ മാത്രമേ ഹാപ്പിയുള്ളൂ. ഓ അത് ശരി, ഞാൻ കളിയാക്കല്ല, യാഥാർത്ഥ്യം. എന്നിട്ട് ഇത് കണ്ടിട്ടാണ് ഈ പെണ്ണുങ്ങൾ ഹാ എന്ത് നല്ല ജീവിതം എന്ന് പറയുന്നത്. ഇനി അത് പറയുമ്പോൾ ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. ഞാൻ ചില വീഡിയോസ് പറയാറുണ്ട്, ഭാര്യ എങ്ങനെ സ്നേഹിക്കണം. അത് ഈ ഈ ഉള്ള ഞാൻ ഇപ്പം എൻ്റെ മുമ്പായിട്ട് വന്ന ഞാൻ അത് ഭാര്യനെ എങ്ങനെ സ്നേഹിക്കേണ്ട വീഡിയോ. ഇത് കണ്ടിട്ട് അതിൻ്റെ താഴെ കുറേ പെണ്ണുങ്ങൾ കമൻറ്റ് ചെയ്യും, ഇയാളുടെ ഭാര്യ എന്തൊരു ഭാഗ്യവതി. ഉറപ്പിക്കാൻ പറ്റുമോ? പറ. എൻ്റെ ഭാര്യനോട് വിളിച്ചു ചോദിക്കുക, ചിലപ്പം ഭയങ്കര കഷ്ടത്തിലാണെങ്കിലോ. ഉറപ്പുണ്ടോ? പറയാൻ പറ്റില്ലല്ലോ. പറയുന്നത് കറക്റ്റ് ആയിരിക്കും, പക്ഷെ അങ്ങനെ ഞാൻ വീട്ടിൽ പെരുമാറിക്കൊള്ളുന്നുണ്ടോ? ഉറപ്പിക്കാൻ പറ്റൂല. എൻ്റെ ഭാര്യനോട് ചോദിക്കുക, അയാളാ പറഞ്ഞൊക്കെ ശരിയാണെന്ന്. ഉം, കുറേയൊക്കെ ശരിയാണ്, ബാക്കിയൊക്കെ ഒരു അഡ്ജസ്റ്റ് ചെയ്തിട്ട് പോക്കാണെന്ന് കാര്യം അവൾ പറയാൻ സാധ്യത. നമ്മൾ പൂർണ്ണമൊന്നുമല്ലല്ലോ. ഞാൻ സത്യം പോലെ ഉള്ളത് പോലെ പോലെ പറയാം. ഞാൻ എൻ്റെ ഭാര്യ തമ്മിൽ പിണങ്ങാറുണ്ട് ഉണ്ട് എന്നാ പറയുന്നത്. ഇടിച്ചിട്ട് മൂക്ക് പൊട്ടിച്ചിട്ടൊന്നുമില്ല, അല്ലെങ്കിൽ വയക്ക് അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. പിണങ്ങാറുണ്ട്, മനുഷ്യന്മാരല്ലേ, പിണങ്ങുമല്ലോ. നിങ്ങൾ നിങ്ങൾ വിചാരിച്ചില്ലേ, നിങ്ങൾ ഭാര്യയോട് പിണങ്ങാറില്ലേ? നിങ്ങൾ കണ്ടാൽ തന്നെ അറിയാം. ആ എല്ലാവരും പിണങ്ങാറ്. മൂപ്പർ നിങ്ങൾ നാട്ടുകാരനാ? എവിടെയുള്ള? ഏ കൊല്ലത്തുകാരനോ? കൊല്ലഞ്ചിനെ? ആ പേരെന്താ? ഇസ്ലാം. അത് മൂപ്പര് മാത്രമല്ല, നിങ്ങളൊക്കെ കച്ചവടം കൂടണ്ടല്ലോ, നിങ്ങളൊക്കെ കണ്ടാ നിങ്ങൾ കച്ചവടം ഉണ്ടായില്ലേ? ഒക്കെ സ്നേഹത്തിന്റെ ഭാഗമായിട്ട് അടിപിടിയല്ലേ പറയുന്നത്. സ്നേഹത്തിന്റെ ഒരു പിണക്കങ്ങൾ ഉണ്ടാവാറില്ലേ, സൗന്ദര്യ പിണക്കം ഉണ്ടാവാറില്ലേ, അതാ പറയുന്നത്. എല്ലാത്തും ഉണ്ടെന്ന് കുറച്ച് ആൾക്കാർക്കൊക്കെ പബ്ലിക്കിൽ പറയട്ടെ, അതുണ്ടാവും മക്കളെ. ഞാൻ പറഞ്ഞെന്താണെന്നറിയോ? അപ്പോ അത് കണ്ടിട്ട് അതൊക്കെ ഒറിജിനൽ ആണെന്ന് വിചാരിക്കരുത്, അതാണ് ഈ പറഞ്ഞു വന്നത്.
അപ്പൊ നമുക്ക് ഇതിലേക്കൊരു മാറ്റം വരണം. അപ്പൊ ഞാൻ പറഞ്ഞു, ആദ്യം പറഞ്ഞു ഇൽമ് നമുക്ക് വർദ്ധിപ്പിക്കണം. രണ്ട്, ഞാൻ പറഞ്ഞു മയക്കുമരുന്ന് വല്ലാതെ വരുന്നുണ്ട്, കാവൽ നിൽക്കണം. ഇനി ഒന്ന് രണ്ട് ലക്ഷണങ്ങൾ ഞാൻ പറഞ്ഞുതരാം. മയക്കുമരുന്ന് ബാധിച്ച ഒരാളുടെ ലക്ഷണങ്ങൾ ജസ്റ്റ് ഒന്ന് മനസ്സിലായി. ഇത് കാണുമ്പോഴത്തേക്ക് മയക്കുമരുന്നുണ്ടോ ചോദിക്കരുത്, ഉറപ്പിക്കരുത്. സാധ്യതയുള്ള ലക്ഷണങ്ങളെ സിംറ്റംസ് ആണ് ഞാൻ പറയുന്നത്. ഒന്ന്, സമൂഹത്തിൽ നിന്ന് വല്ലാതെ അകന്നു പോവുക. സാമൂഹ്യ പരിപാടികൾ, അത് രാഷ്ട്രീയത്തിന്റെ പരിപാടികളായിക്കോട്ടെ, മത നമ്മുടെ പരിപാടികളായിക്കോട്ടെ, മഹലിന്റെ പരിപാടി, കുടുംബ സദസ്സുകളായിക്കോട്ടെ, കല്യാണ സൽക്കാരം, അതിനൊക്കെ അകന്നു പോവുക. ഒന്ന്. രണ്ട്, ഈ കണ്ണിന്റെ ഈ ഭാഗത്ത് ഈ വല്ലാതെ കറുപ്പ് നിറം എപ്പോഴും കാണുക, അതായത് ഉറക്കത്തിന്റെ പ്രശ്നമാണത്. രണ്ട്. മൂന്ന്, എപ്പോഴും കണ്ണിലൊരു പ്രത്യേകമായ രീതിയിലൊരു ഒരവസ്ഥ കാണുക. അതായത് ഒരു ഒരു നോർമൽ പേഴ്സന്റെ കണ്ണല്ലാത്ത രീതിയിൽ ഒന്നുകിൽ ചുവന്നിട്ട് കാണുക, അല്ലെങ്കിൽ ചെറിയതായിട്ടൊരു ബ്ലിങ്ക് ചെയ്യുന്ന പോലെ കാണുക. അതേപോലെ തന്നെ ഇവനെപ്പോഴും ഒരു ക്ഷീണമുള്ളതായിട്ട് കാണുക, എപ്പോഴും ക്ഷീണം. അതേപോലെ തന്നെ കോൺഫിഡൻസ് വല്ലാതെ കുറഞ്ഞു പോവുക, ശരീരത്തിന്റെ ആരോഗ്യം കുറയുക, തടി മെലിയുക. അതേപോലെ തന്നെ ടോയ്ലറ്റിൽ ബാത്റൂമിൽ കൂടുതൽ സമയം ചെലവഴിക്കുക, സിഗരറ്റ് കുറ്റി അല്ലെങ്കിൽ സമാനമായ സ്മെല്ല് റൂമിൽ നിന്ന് കിട്ടുക. ഇങ്ങനെ തുടങ്ങിയിട്ട് കുറേ ലക്ഷണങ്ങൾ. പിന്നെ സിറിഞ്ചോ അങ്ങനെ എന്തെങ്കിലും കാണുകയാണെങ്കിൽ പിന്നെ പറയും വേണ്ട. ഇങ്ങനെ എന്തെങ്കിലും ലക്ഷണങ്ങൾ, എന്തെങ്കിലും പൊടികളൊക്കെ കിട്ടുക, ഇങ്ങനെയൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ അതേപോലെ തന്നെ നാട്ടിലുള്ള കൂട്ടുകെട്ടിൽ നിന്ന് വ്യത്യസ്തമായി ദൂരെയുള്ള ആൾക്കാരുമായിട്ട് ഇതൊക്കെ കിട്ടുന്ന ആൾക്കാരുണ്ടാവും. അങ്ങനെയുള്ള ഒരു പ്രത്യേകമായ ബന്ധം, നാട്ടിൽ ബന്ധങ്ങൾ കുറയുക. ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ സ്ഥിരമായ ഒരാളിൽ കണ്ടാൽ നിങ്ങൾ സംശയിക്കാനേ പാടുള്ളൂ, ഉറപ്പിക്കരുത്. എന്നിട്ട് അവനുമായിട്ട് കമ്പനി കൂടണം. എന്നിട്ട് അവനെ പതുക്കെ ഉണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടത്? കുറ്റപ്പെടുത്തല്ല. നേരത്തെ വഴി ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ സംസാരിക്കുക, നന്നാവുന്നില്ലേ വേഗം ഒരു കൗൺസിലർ അടുത്തേക്ക് കൊണ്ടുപോവുക, തിരൂരങ്ങാടി ഹോസ്പിറ്റലുണ്ട് അവിടത്തേക്ക് കൊണ്ടുപോവുക. മൈ മരുന്നൊക്കെ വേണ്ട കേസാണെങ്കിൽ, മെഡിക്കേഷൻ വേണ്ട കേസാണെങ്കിൽ അതിനാവശ്യമായ ഡോക്ടർമാരൊക്കെ അവിടെ ഉണ്ട്. നമ്മുടെ ഡോക്ടർ നൂറുദ്ദീൻ റാസിയൊക്കെ അവിടെ അവിടെ അല്ലേ, അവിടെ അല്ലേ നല്ല ഡോക്ടർമാർ. ഞാൻ പല കേസും അങ്ങോട്ട് റെഫർ ചെയ്യാറുണ്ട്. സൈക്കോളജീൻ്റെ പരിധിയിൽ നിൽക്കാത്ത പല കേസും ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് റെഫർ ചെയ്യാറുണ്ട്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം നല്ല ഡോക്ടറാണ്, ചെറുപ്പക്കാരനുമാണ്. അങ്ങനെയുള്ള നല്ല ഡോക്ടർമാരുടെ അടുത്ത് സൈക്കാട്രിയാണ് അദ്ദേഹം, അവിടത്തേക്ക് പോവുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചിന്തിച്ചിട്ട് നമുക്കൊരു ധാരണ വേണം. ഇനി ഇതിന്റെ മറ്റൊരു സൈഡും കൂടെ പറഞ്ഞാൽ അവസാനിപ്പിക്കും. അതെന്താ? അതും ഈ മഹലിൽ എഡ്യൂക്കേറ്റഡ് ആയ ആൾക്കാർ നന്നായിട്ട് ചിന്തിക്കണം. അതായത് നമ്മുടെ ഈ മഹലിൽ ഒരു പത്ത് I A എസുകാരുണ്ടാവട്ടെ, എന്തേ പറ്റൂലേ? ഒരു പത്ത് I P എസുകാരുണ്ടാവട്ടെ, കുറച്ച് നല്ല പ്രൊഫസർമാരുണ്ടാവട്ടെ, ഡോക്ടർമാരൊക്കെ കുറെ ഉണ്ടായിട്ടുണ്ടാവും. പുതിയ തലമുറ കുറെ ഡോക്ടർമാരുണ്ട്. ഈ വ്യത്യസ്തമായ പിന്നെ കുറച്ച് മെൽബണിലും സൂറിച്ചിലും വിയന്നയിലും മ്യൂണിക്കിലൊക്കെ പോയിട്ട് പഠിച്ചു വരുന്ന ഒരു സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള കുറച്ച് ഡോക്ടേഴ്സൊക്കെ ഉണ്ടാവട്ടെ, പ്രൊഫസർമാരുണ്ടാവട്ടെ, നല്ല കുറച്ച് പത്ത് പി എച്ച് ഡിക്കാരുണ്ടാവട്ടെ, നല്ല ഹാഫിലിങ്ങൾ ഉണ്ടാവട്ടെ, ഖുർആനിൽ റിസർച്ച് ചെയ്യുന്ന പണ്ഡിതന്മാരുണ്ടാവട്ടെ. അതിനുവേണ്ടി എഡ്യൂക്കേഷൻ, ശരിക്കും പറഞ്ഞാൽ മഹല്ല് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണെന്നറിയോ? ആ മഹല്ലിന് കീഴിൽ എഡ്യൂക്കേഷൻ കൗൺസിൽ വേണം. ഏത് കൗൺസിൽ ഉണ്ടെങ്കിലും അതിൽ ഉസ്താദുമാരെ സാന്നിധ്യം നിർബന്ധ, വഴി തെറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പണ്ഡിതന്മാർ അതിലുണ്ട്, വഴി തെറ്റൂല. എന്ത് പണ്ഡിതന്മാർക്കും വിദ്യാഭ്യാസം ഉണ്ടല്ലോ, നല്ല വിദ്യാഭ്യാസം ഉള്ളവർ ഇന്നത്തെ പണ്ഡിതന്മാർ. അപ്പൊ എന്ത് ചെയ്യുക? ഈ നാട്ടിലുള്ളവരോ ഉസ്താദ് ദർസ് നടത്തുന്നോ?
ഉസ്താദിന്റെ മകനാണ് ജുനൈദ് I A S.
ആ അവനെ അത് ശരി, മാഷാ അല്ലാ, മാഷാ അല്ലാ. ഉസ്താദിന്റെ മോനാണത്ര നമ്മളെ ജുനൈദ് I S. മാഷാ അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. അദ്ദേഹത്തിന്റെ പ്രൊജക്റ്റൊക്കെ അള്ളാഹു വിജയിപ്പിച്ചു കൊടുക്കട്ടെ. ദഅവത്ത് നടത്താൻ തൗഫീഖും കൊടുക്കട്ടെ. ഇത് അതാണ് വിചാരിച്ചിങ്ങനെ ഇരുന്ന പോരാ. അത് നല്ല കുട്ടിയാണ്, എനിക്കറിയാം. നല്ല ചെറുപ്പക്കാരനാണ്, നല്ല ദീനീ ബോധമൊക്കെ ഉള്ള ഒരു ചെറുപ്പക്കാരനാണ്. എന്താ മോനെ സംശയം ഉണ്ടോ? എപ്പോൾ തരാം ചാൻസ് തരും കേട്ടോ. ഈ മൈക്കട കൊണ്ടെടുക്കും. ആ നല്ല മോൻ, നല്ല മോൻ. അവൻ തരും. നമ്മുടെ നാട്ടിൽ പത്ത് ഇനി എല്ലാവരും കൂടെ ഓണം നോക്കണ്ട, എല്ലാവരും കൂടെ ഈ മൈക്കാണ് കൊടുക്കുക. സൗണ്ട് കുറച്ച് അവിടെ ഉണ്ടോ? സൗണ്ട് കുറച്ച് വെച്ചാൽ മതി. ഞാൻ പറയുമ്പോൾ ഓണാക്കി കേട്ടോ. അതിൻ്റെ സൗണ്ട് സൗണ്ട് കുറച്ച് വെച്ചാൽ മതി. ഞാൻ പറയും, ഞാൻ പറയുമ്പോൾ ഓണാക്കണം മോനെ, ഞാൻ പറയാം. അപ്പൊ എന്താ പത്ത് I A എസുകാരുണ്ടാവുക, കുറച്ച് പ്രൊഫസർ. അതിനെന്ത് വേണമെന്നറിയോ? ഈ നാട്ടിൽ ഒരു നല്ലൊരു എഡ്യൂക്കേഷൻ കൗൺസിൽ ഉണ്ടാവണം മഹലിന്റെ കീഴിൽ. എന്നിട്ട് എന്ത് ചെയ്യുക? അവിടെ എല്ലാം വേണം. അപ്പോൾ P S C P S സിയിൽ കയറി പറ്റാനുള്ള അവസരങ്ങൾ. നമ്മുടെ കുട്ടികൾ കഴിവില്ലാത്തതുകൊണ്ടല്ല സഹോദരങ്ങൾ, അറിയാത്തതുകൊണ്ടാണ്. അവർക്ക് പത്താം ക്ലാസ് യോഗ്യത മുതൽ പി എസ് സി ഇല്ലേ, പ്ലസ് ടു ഇല്ലേ, ഡിഗ്രി ഇല്ലേ, എന്തൊക്കെ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. നമ്മുടെ ആൾക്കാർക്കൊന്നും അറിയില്ല. നമ്മുടെ ആൾക്കാർക്ക് ആകെ അറിയുന്ന ഒരു കാര്യം എന്താണെന്ന് അറിയാം? ഞാൻ പച്ചക്ക് പറഞ്ഞുതരാം. എവിടെയാണ് പുതിയ മന്തിക്കട ഓപ്പൺ ആയത്? അത് കറക്റ്റ് ഓൻ അറിയും. ഫുഡ് ആ കോട്ടക്കല് മറ്റേ മറ്റേ ബൈപ്പാസിൽ, പുത്തൂർ ബൈപ്പാസിൽ ഒരു വെറൈറ്റി ഒരു ഒരു എന്താണ് കുത്തുപൊറാട്ടെ, ഒരു കുത്തുപൊറാട്ട വന്നിട്ടുണ്ട്. ഏതോ ഒരു വീഡിയോ കണ്ടതായിരിക്കും. അതിങ്ങനെ പാളി നോക്കിയിട്ട് അതിങ്ങനെ നോക്കുക. എന്നിട്ട് ആ പച്ച ലൈറ്റ്, മഞ്ഞ ലൈറ്റ്, നീല ലൈറ്റ്. ഞാൻ കച്ചവടക്കാരുണ്ടെങ്കിൽ എന്നോട് ഒന്ന് വിഷമിക്കുക, യാഥാർത്ഥ്യങ്ങൾ പറയാണ്. അതിങ്ങനെ കഴിക്കുക. രാത്രി ഞാൻ നോക്കുമ്പോൾ ഈ പച്ച ലൈറ്റ് മഞ്ഞ ലൈറ്റ് ഇതിന് ഫുൾ ആൾക്കാരാ, ചെറുപ്പക്കാർ. ആ വീട്ടിൽ പട്ടിണി അവരൊക്കെ. ഞാൻ കുറെ ആലോചിച്ചു, പാവ വീട്ടിൽ പട്ടിണി. അല്ല, വീട്ടിൽ പട്ടിണിയിട്ടില്ല, വീട്ടിലെ ചോറൊന്നും എടുത്തിട്ട് എന്നും വെറൈറ്റി അടിക്കാൻ പോകും. എന്നിട്ട് വരുന്നത് പന്ത്രണ്ട് മണിക്ക്. എന്നിട്ട് സുബഹില്ല. എന്നിട്ട് പള്ളിയിൽ ജുമാക്ക് വന്നിട്ട് ഉസ്താദ് തുറക്കുക, പഠിച്ചവനെ ഞങ്ങൾ സ്വർഗാവാസികളാക്കണേ, ഉളുപ്പില്ലാതെ ആമീനും പറയും. ഞാൻ ആമീൻ പറഞ്ഞിട്ട് കാര്യമില്ല എന്ന ബോധം വേണ്ടേ? ആമീൻ പറഞ്ഞിട്ട് കാര്യമില്ല എന്നല്ല കേട്ടോ, ഒരു റിയലിസ്റ്റിക് അപ്രോച്ച് വേണ്ടേ? ഇങ്ങനെയൊക്കെ ജീവിച്ചിട്ട് സ്വർഗം കിട്ടുക എന്ന് പറയുമ്പോൾ ഒരു നടക്കുവോ? അല്ല കാരുണ്യവാനാണ്, എന്നും നടക്കും. ആ അർത്ഥത്തിലല്ല പറയുന്നത്. കുറച്ചൊക്കെ ഒരു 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 കായകാരണമൊന്നും വേണ്ടേ? അപ്പൊ സഹോദരങ്ങൾ എന്ത് ചെയ്യണം? കുറച്ച് നേരത്തെ ഉറങ്ങാൻ പഠിക്കണം. ഇന്ന് വലിയ ദുൽമ അതാ, കുറച്ച് നേരത്തെ ഉറങ്ങാൻ പഠിക്കുക. ഇപ്പൊ ചെറുപ്പക്കാരെ കുറിച്ചൊക്കെ ബാപ്പാര് പറയും, മോനെ ഇപ്പൊ തരുട്ടോ ചാൻസ് തരുവേ. ചെറുപ്പക്കാരെ കുറിച്ച് ബാപ്പാരൊക്കെ പറയുന്നത് എന്താണെന്നറിയോ? ഈ ചങ്ങാതി ഉറങ്ങുന്നത് രണ്ട് മണിക്കാണെന്ന്. എത്ര ചെറുപ്പക്കാരി രണ്ട് മണിക്ക് മൂന്ന് മണിക്ക് ഒരു മണിക്ക് ഉറങ്ങുന്നത്. ഇനി ഉറങ്ങിയിട്ട് സുബൈക്ക് എഴുന്നേക്കാണ് കുഴപ്പമില്ല, വേറെ ജോലിയുടെ ഭാഗമാണ്. ഞാനൊക്കെ പലപ്പോഴും അങ്ങനെ ഉറങ്ങാറുള്ളത്. ദൂരത്തുനിന്ന് പരിപാടി കഴിഞ്ഞ് വരികയാണെങ്കിൽ അത് എനിക്ക് കഴിയാത്തോണ്ടാ. ഞാൻ കണ്ണൂർ പരിപാടിക്ക് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ എത്തുന്നത് സുബൈക്കാ. രാത്രി ഇങ്ങനെ ഇപ്പൊ പ്രത്യേകിച്ചും കാറ് എങ്ങനെ പോയാലും ശരിയാക്കി പുലർച്ചെ എത്താൻ. ഇതിപ്പോ അടുത്തായതുകൊണ്ട് വലിയ ദൂരം ഇല്ലാത്തതുകൊണ്ട് ഞാൻ വേഗം എത്തും. പക്ഷെ പലപ്പോഴും നമുക്ക് കഴിയാത്തതുകൊണ്ടാണ്. പക്ഷെ സുബൈ നമ്മൾ കഥാക്കാറില്ല. ഒരു കാമണിക്കൂർ അരമണിക്കൂർ നമ്മൾ എഴുന്നേക്കാറുണ്ട്. തഹജ്ജുദ് ഒഴിവാക്കാൻ ഒഴിവാക്കാറില്ല. ഇല്ലാത്ത ഇല്ലാത്ത ഇല്ല എന്ന് തന്നെ പറയും. എന്താ അതുകൊണ്ട് നമ്മൾ വലിയ ആളാണെന്നും അല്ല പറയുന്നത്, അത് വിചാരിച്ചാൽ നടക്കുന്ന കാര്യം.